വയനാട് ദുരന്തത്തിന്റെ നടുക്കത്തിലാണ് കേരളക്കര. നാടെങ്ങും ദുഃഖം അലയടിക്കുമ്പോഴും രക്ഷപ്പെടലിന്റെ നേരിയ ആശ്വാസത്തിലാണ് രാമക്കൽമേട്ടിലെ ഒരു കുടുംബം. രാവിലെ രക്ഷാപ്രവർത്തകർ ദുരന്തമുഖത്തു നിന്നും രക്ഷിച്ച ഇടുക്കി സ്വദേശികളുടെ കുടുംബമാണ് രക്ഷപ്പെടലിന്റെ ആശ്വാസം പങ്കുവയ്ക്കുന്നത്. ഉടുമ്പൻചോല ബ്യൂറോ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
രാമക്കൽമേട് കോമ്പമുക്കിലെ ഈ കുടുംബത്തിന് ദുരന്ത Vaarthakal പുറത്തുവന്ന നിമിഷം മുതൽ ഉറക്കമില്ലാത്ത രാത്രികളായിരുന്നു. മകളും ഭർത്താവും കൊച്ചുമകനും അടങ്ങുന്ന കുടുംബം വർഷങ്ങളായി മുണ്ടക്കൈയിലെ വനറാണി എസ്റ്റേറ്റിലാണ് ജോലി ചെയ്യുന്നത്. മകളുടെ ഭർത്താവായ കാരിക്കാമറ്റത്തിൽ സുധീഷ് 10 വർഷം മുമ്പാണ് ഈ എസ്റ്റേറ്റിൽ ജോലിക്കായി എത്തിയത്. തുടർന്ന് കല്യാണശേഷം ഭാര്യ അഖിലയെയും മകൻ ആരവിനെയും വയനാട്ടിലേക്ക് കൊണ്ടുപോയി. 3 വർഷം മുമ്പാണ് ഇവരുടെ വിവാഹം നടന്നത്. കഴിഞ്ഞ ദിവസം പാതിരാത്രിയോടുകൂടിയാണ് ഉരുൾപൊട്ടൽ ഉണ്ടായത്. ഉടൻ തന്നെ തൊട്ടടുത്തുള്ള എസ്റ്റേറ്റ് കെട്ടിടത്തിലേക്ക് ഇവർ മാറുകയായിരുന്നു. അപ്പോൾ തന്നെ ഇടുക്കിയിലേക്ക് വിളിച്ച് അറിയിച്ചിരുന്നെങ്കിലും പിന്നീട് ഫോൺ ബന്ധം പോലും ലഭിക്കാത്ത സാഹചര്യമായിരുന്നു. ഇതോടുകൂടി വീട്ടുകാർ ഭീതിയിലുമായി. കഴിഞ്ഞ ദിവസം രാവിലെ ദൃശ്യമാധ്യമങ്ങളിലൂടെയാണ് ഇവരെ രക്ഷപ്പെടുത്തുന്ന ദൃശ്യങ്ങൾ കണ്ടത്. ഇതോടുകൂടിയാണ് കുടുംബത്തിന് ശ്വാസം നേരെ വീണത്.
ഇന്നലെയൊക്കെ കണ്ടപ്പോൾ നമുക്ക് ബുദ്ധിമുട്ട് തോന്നി, ഇവർ ഒറ്റപ്പെട്ടിരിക്കുവാണല്ലോ എന്ന്. ഉച്ചയെങ്ങാണ്ടായി ഇച്ചിരി കഞ്ഞി വെച്ചപ്പം. ചോറും വല്ലാതെ പലഹാരവും കാപ്പിയൊന്നും ഉണ്ടാക്കിയില്ലെന്ന് പറഞ്ഞു. കഞ്ഞിയൊക്കെ വെച്ച് കുടിച്ചു. ഉച്ചയായി കഞ്ഞി കുടിച്ചപ്പോഴെന്ന് പറഞ്ഞു. പിന്നെ ഇന്ന് ഇപ്പോൾ രാവിലെ പറഞ്ഞു അവർ വരുന്നുണ്ട്, ഞങ്ങളെ വിളിച്ച് അന്വേഷിച്ചു. അപ്പോൾ ഇവിടുന്ന് ഇവിടെ തഹസീൽദാരെയൊക്കെ വിളിച്ചു എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു അവിടുത്തെ. അപ്പോൾ എല്ലാവരും ബന്ധപ്പെട്ട് വേണ്ട സഹായങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, കുഴപ്പമില്ല.
തുടർന്ന് സുധീഷും കുടുംബവും ഇടുക്കിയിലെ ബന്ധുക്കളുമായി ബന്ധപ്പെട്ടു. മുൻപ് പലതവണ രാമക്കൽമേട്ടിൽ എത്തിയിട്ടുള്ള സുധീഷിന്റെ കൂടെ ജോലി ചെയ്തിരുന്നവരെ അടക്കം കാണാതായ നടുക്കത്തിലാണ് ഇപ്പോഴും ഈ കുടുംബം.
ആ ഒരു വെളുപ്പിനെ ഒരു 5 മണിയായപ്പോഴത്തേക്ക് പെങ്ങളാണ് അമ്മയെ വിളിച്ച് പറയുന്നത്. പിന്നെ തുടരെ നമ്മൾ ഇവർ വിളിച്ചുകൊണ്ടിരിക്കുക. നമുക്ക് സംഭവം കേട്ടപ്പോഴത്തേക്ക് വാർത്തയുടെ ഇത് കൂടിക്കൊണ്ടിരിക്കുകയല്ലേ, ആളുകളുടെ എണ്ണം കേൾക്കാൻ നമുക്ക് പേടിയായി. പിന്നെ ആൾറെഡി നമ്മൾ ആ സ്ഥലത്ത് പോയ ഒരു വ്യക്തിയായതുകൊണ്ട് ആ സ്ഥലത്തിൻ്റെ ഒരു ഭൂമിശാസ്ത്രപരമായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് കൃത്യമായിട്ട് അറിയാമായിരുന്നു. അവിടെയുള്ള പെങ്ങളും അളിയനും പിന്നെ കുഞ്ഞും പിന്നെ ആ കൂട്ടത്തിൽ വർക്ക് ചെയ്യുന്ന ഒരു 7 പേര് 8 പേര്. നോർമലി കിടക്കുന്ന ഒരു വീക്കായിട്ടുള്ളൊരു ഏരിയ അല്ലേ, അപ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ആ നൈറ്റ് അവിടെ അന്ന് സ്റ്റേ ചെയ്യുന്നതിനും പിന്നെ ഇറങ്ങിപ്പോകുന്ന കണ്ടപ്പോഴത്തേക്കാണ് നമുക്കൊരു.
ദുരന്തമുഖത്ത് നിന്ന് ഒരു പോറൽ പോലും ഏൽക്കാതെ മകളുടെ കുടുംബം തിരിച്ചെത്തിയെങ്കിലും ദുരന്തത്തിന്റെ നടുക്കം കിലോമീറ്ററുകൾക്കിപ്പുറം ഇടുക്കിയിലെ ഈ വീട്ടിലും ഇപ്പോഴും മാറിയിട്ടില്ല. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.